എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ വഴിയിലെത്തിയപ്പോഴത്തേനും സത്യയും ശ്യാമയും കൂടെ, സത്യയും പപ്പിയും കൂടെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നു. ഐസ്ക്രീം ഒക്കെ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ വിഷ്ണു കടയിൽ നിർത്തി കോൺ ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ്. അതിനുശേഷം ബീച്ചിലൊക്കെ പോകാന്ന് പറയുന്നു. അപ്പൊ കുട്ടികൾക്ക് വളരെ സന്തോഷമാകുന്നു. അങ്ങനെ കുട്ടികളെ സന്തോഷിച്ചും രസിപ്പിച്ചും ഒക്കെ വിഷ്ണു സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടുകയാണ്. അവർക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അവരെ യാത്രയാക്കി തിരികെ വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശിവൻ ഇങ്ങനെ ഒരു ബുള്ളറ്റിൽ വരികയാണ്. അപ്പൊ ബുള്ളറ്റിൽ വരുമ്പത്തേനും അവിടെ ഒരാൾ കാത്തു നിൽക്കുകയാണ്. അത് നമ്മുടെ വേറെ ആരുമല്ല, ഡേവിസ്. അപ്പൊ ഡേവിസ് എന്റെ അവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങും. ഇറങ്ങി ഇങ്ങനെ ശിവന്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, കോളറൊക്കെ പൊക്കി ഇങ്ങനെ വലിയ എന്താ പറയാ, വലിയ ഗുണ്ടയെ പോലെ ഇങ്ങനെ നടന്നു വരുന്ന ഷൂ ഒക്കെ കാണിച്ച് അങ്ങനെ നടന്നു വരികയാണ് ഡേവിസിന്റെ അടുത്ത്. അപ്പൊ ഡേവിസ് ചോദിക്കും, ഓ നീയാണോ ശിവൻ എന്ന് വെച്ചാൽ ഒരു പുച്ഛത്തോടു കൂടിയാണ് ഡേവിസ് ശിവനെ കാണുന്നത്. അപ്പൊ ശിവൻ പറയും, നിന്റെ എന്റെ ഞാൻ കെട്ടാൻ പോകുന്നവള് പറഞ്ഞത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു നീ ഒരു 6 അടി പൊക്കമുള്ള ഒത്ത തടിച്ച ഒരു മനുഷ്യനാണെന്ന്. പക്ഷെ നിന്നെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല, നീ എനിക്ക് ഒന്നുമല്ല എന്ന് ഡേവിസ് പറയുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറയും. അപ്പൊ നമ്മുടെ ശിവൻ പറയും, അവളെ എനിക്കുള്ളതാണ്, അവളെ എന്റെ ഈ നെഞ്ചിനകത്താ ഉള്ളത്, അവളെ എന്നിൽ നിന്ന് നീ കൊണ്ടുപോകണമെങ്കിൽ എന്റെ നെഞ്ച് കുത്തി തുളച്ച് വേണം നിനക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പൊ പറയും, നീ എന്താടാ ഈ പറയുന്നത്, അവളെ ഞാൻ മിന്നു കെട്ടാൻ പോവുകയാണ്, അത് കഴിഞ്ഞ് നീ എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. അപ്പൊ ശിവൻ പറയും, എന്നാ കാണണമല്ലോ നീ മെന്നു കെട്ടുന്നത്, നിനക്കൊരിക്കലും അവളെ കെട്ടത്തില്ല, അവളെ എനിക്ക് വേണ്ടി ജനിച്ചവളാണ്, നിനക്ക് വേണ്ടി ജനിച്ചവളല്ല എന്ന് പറയും, നീ കണ്ടോളാൻ പറയും. അങ്ങനെ കൈ ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്നതിന് നമ്മുടെ ഡെയ്സി ഒരു കാറിൽ വന്നിറങ്ങും. അപ്പൊ അവള് വന്ന് ശിവന്റെ അടുത്തേക്ക്. അപ്പൊ ശിവൻ എന്ത് ചെയ്യും, ശിവന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, നീ കണ്ടോ ഇവളെ എനിക്കുള്ളതാണ്, നിനക്ക് പറ്റുമെങ്കിൽ നീ കൊണ്ടുപോകാൻ പറയും. അപ്പൊ ഡേവിസ് പറയും, നീ അങ്ങോട്ട് വാ, നിനക്ക് കാണിച്ചു തരാന്നൊക്കെ പറയാം. അപ്പൊ പറയും, നമ്മുടെ ഡെയ്സി ഇങ്ങനെ പിടിച്ചു വലിക്കാൻ നോക്കും. അപ്പൊ ഡെയ്സി പറയും, തൊട്ടു പോകരുതെന്ന് പറയും. അപ്പൊ പറയും, നീ കൂടുതൽ ഇതൊന്നും ചെയ്യണ്ട, നമുക്ക് നോക്കാം. അപ്പൊ ശിവൻ പറയും, പിന്നെ എന്നാ ഒരു കാര്യം കൂടെ കേട്ടോ, അടുത്ത ആഴ്ച ഞങ്ങളുടെ കല്യാണാണ്, സദ്യയുണ്ട്, നീ വന്ന് കഴിക്കണം എന്ന് പറയുകയാണ്. കഴിച്ച് സന്തോഷിച്ച് പോണെന്ന് പറയണം. ഇത് കേൾക്കുമ്പോ ഡെയ്സി ഒന്ന് ഞെട്ടും. ഡെയ്സി ഇത് ചിന്തിച്ചിട്ട് പോലുമില്ല കല്യാണക്കാര്യമൊന്നും. അങ്ങനെ ശിവൻ നമ്മുടെ ഡേവിസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ ഡെയ്സിയെ ബുള്ളറ്റിൽ കയറ്റിക്കൊണ്ട് യാത്രയാവുകയാണ്. അപ്പോൾ ഡേവിസ് ആണെങ്കിൽ വളരെ ദേഷ്യത്തിൽ എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് അങ്ങ് നിൽക്കുകയാണ്. എന്താ ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യഭാമയുടെ വീടാണ്. അപ്പൊ ശാരദ ഇങ്ങനെ അമ്പലത്തിൽ പോയി വിഷ്ണുവിന് വേണ്ടി ചെയ്ത പൂജകളൊക്കെ പറ്റി പറയുകയാണ്. അപ്പൊ സത്യഭാമ ചോദിക്കും, അവനെന്തേലും ആപത്തുണ്ടോ ശാരദയെന്ന് ചോദിക്കും. അപ്പൊ പറയും, ഉണ്ട്, അവന്റെ ജീവനിൽ ആപത്തുണ്ടെന്നൊക്കെ പറയും, അതിനു വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പൊ രാഘവൻ നായർ പറയും, ശാരദ അത് ഒരു സ്വപ്നമല്ലേ. അപ്പൊ പറയും, ചില സ്വപ്നങ്ങളൊക്കെ സത്യമാകും, അതുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കണം, ഇനി ശാലിനിക്ക് വന്നാലും മതിയല്ലോ, എന്തെങ്കിലും ആപത്തുകൾ ഉണ്ടാവും എന്ന് പറയണം. അപ്പൊ അവര് പരിഹാരക്രിയ ഇങ്ങനെ പറയുകയാണ്, ഒരു അമ്പലത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമം നടത്തണം എന്ന് പറയുകയാണ്. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ വിഷ്ണു അകത്തേക്ക് വരുന്നത്. അപ്പൊ വിഷ്ണു പറയാണ്, എന്താ ഇപ്പൊ ഈ കേൾക്കണത്, അമ്പലത്തിൽ പോണെന്ന്, നമുക്ക് പോകാലോ എന്ന് പറയും. അപ്പൊ സത്യഭാമ പറയും, നീ കളിയാക്കൊന്നും വേണ്ട. അപ്പൊ വിഷ്ണു പറയും, അല്ല ഞാൻ കളിയാക്കിയതല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ എന്നാ പിന്നെ എല്ലാ രണ്ട് വീട്ടുകാർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് പോയാലോ എന്ന് പറയും. അപ്പൊ എല്ലാരും താല്പര്യപ്പെടുവേ. അപ്പം വിഷ്ണു പറയും, അതെ 15-ാം തീയതിക്ക് മുമ്പ് വേണം, എനിക്ക് 15-ാം തീയതി ഒരു യാത്രയുണ്ടെന്ന് പറയും. അപ്പൊ അവര് ചോദിക്കുക എന്താന്ന് ചോദിക്കുക. അപ്പത്തേനാണ് നമ്മുടെ രേഷ്മയുടെ കോള് വിഷ്ണുവിന് വരുന്നത്. അപ്പൊ രേഷ്മയുടെ കോള് വിഷ്ണു എടുക്കുക. ഹലോ എടാ എന്തായി കാര്യങ്ങൾ, നമുക്ക് പോണ്ടേന്നൊക്കെ ചോദിക്കുക. അപ്പൊ പറയും 15-ാം തീയതി ഫിക്സ് ചെയ്യാന്ന് പറയും. ഓക്കേന്ന് പറയും. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു യാത്രയുണ്ടെന്ന് പറയും. എന്നാ ശരിയെന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പം സത്യഭാമ ചോദിക്കും ആരാടാ വിളിച്ചത്? അപ്പൊ പറയും ഞാനൊരു എന്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ 15-ാം തീയതി എനിക്കൊരു യാത്രയുണ്ടെന്ന്, അവര് വിളിച്ചതെന്ന് പറയും. ഓക്കേന്ന് പറയും. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ഇന്ന് ഡോക്ടർ പറഞ്ഞത് ആലോചിക്കുകയാണ്. വിഷ്ണു എത്രയും പെട്ടെന്ന് കാര്യങ്ങളുടെ ഇത് ചെയ്യണം, ഇല്ലെങ്കിൽ വിഷ്ണുവിന്റെ ജീവൻ ആപത്താണ്, അതുകൊണ്ട് ട്രീറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് തുടങ്ങണം, ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വിഷ്ണു ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.